എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏത്തപ്പഴവും റാഗിപ്പൊടിയും വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലൊരു കുമ്പിളപ്പമാണ് തയ്യാറാക്കുന്നത്. നമ്മൾ ഈ ഏത്തപ്പഴം വിളയിച്ചെടുത്തിട്ടാണ് ഈ കുമ്പിളപ്പം തയ്യാറാക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണിതിന്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിലിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. കുമ്പിളപ്പം തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ 1/2 കിലോ ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ലതായിട്ട് പഴുത്ത ഏത്തപ്പഴമാണിത് കേട്ടോ. ഈ ഏത്തപ്പഴം ഒന്ന് പുഴുങ്ങിയെടുക്കണേ. പുഴുങ്ങിയെടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ആറിയതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് മുറിച്ച് മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. ഏത്തപ്പഴം നമ്മൾ മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. ഏത്തപ്പഴം നമ്മൾ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വിളയിച്ചെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റൗലോട്ട് വെച്ച് കൊടുത്തു. ഇപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി. ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഈ നെയ്യ് ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് ചൂടാകണം. നെയ്യ് ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഏത്തപ്പഴം ഇട്ട് കൊടുത്തിട്ട് 1 മിനിറ്റ് നേരം ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഏത്തപ്പഴം നമ്മൾ 1 മിനിറ്റ് നേരം നല്ലതായിട്ട് നെയ്ക്കകത്തി ഒന്ന് ഇളക്കിയെടുത്തു. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് ശർക്കര പാനിയാണ്. 1 കപ്പ് ശർക്കര 3/4 കപ്പ് വെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചെടുത്ത് അരിച്ചെടുത്താണിത് കേട്ടോ. ഇത് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ ശർക്കര പാനിക്കകത്ത് ഏത്തപ്പഴം നല്ലതായിട്ടൊന്ന് വേകണം. എന്നിട്ടിതൊന്ന് കുറുകി വരണം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ഏത്തപ്പഴമൊക്കെ നല്ലതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം ഇതിലോട്ട് 1 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കണം. ഇനി ഇതിലോട്ട് നമുക്ക് 1/2 ടീസ്പൂൺ ജീരകപ്പൊടിയും പിന്നെ ഒരു 5 ഏലക്ക പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതൊന്നുകൂടി ഒന്ന് കുറുകി ഈ പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നൊരു പരുവമുണ്ടല്ലോ, അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നോക്കിക്കേ, ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നൊരു പരുവമായിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് റാഗിപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1.5 കപ്പ് റാഗിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഈ പൊടി ഇട്ട് കൊടുത്ത് ഇളക്കുന്നത്.
കുറേശ്ശെ കുറേശ്ശെ പൊടിയിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. റാഗിയുടെ ഗുണങ്ങളെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതുപോലെ ഏത്തപ്പഴമാണെങ്കിലും ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പൊടിയെല്ലാം ഇട്ട് കൊടുത്ത് നമ്മളിത് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കുണ്ടല്ലോ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മളിതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ഇതിൻ്റെ ചൂടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് നമുക്ക് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം. നമ്മളിനി ഇതാ ഈ ഇലയെ വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ ഇലയ്ക്ക് വയണ ഇല എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ ഇലയ്ക്ക് എന്താണ് പേരെന്ന് കമൻറ്റ് ചെയ്താൽ നല്ലതായിരിക്കും കേട്ടോ. ഇല ഇതേ രീതിയിലൊന്ന് കുമ്പിൾ കുത്തിയെടുക്കണം. കോൺ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കണം. എന്നിട്ട് ഇതിലോട്ടുണ്ടല്ലോ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവൊന്ന് നിറയ്ക്കണം. ഈ ഇലയ്ക്കൊരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഇല കിട്ടിയില്ലെങ്കിലും വാഴയില വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഇത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. മാവ് ഇതുപോലൊന്ന് നിറച്ചതിന് ശേഷം ഉണ്ടല്ലോ ഇതിൻ്റെ ആ തുമ്പ് ഇതേ രീതിയിലൊന്ന് മടക്കി ഉള്ളിലോട്ടൊന്നാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരെണ്ണം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. എല്ലാ മാവും നമ്മൾ ഇലയിലൊന്ന് നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ സ്റ്റൗ കത്തിച്ച് ഒരു ഇഡലി പാത്രം വെച്ച് കൊടുത്തു. അതിലോട്ട് കുറച്ച് വെള്ളവും വെച്ചൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മളൊരു ഇഡലി തട്ടും വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുമ്പിളപ്പം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഒരു 25 മിനിറ്റ് നേരം ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളിത് വേവിക്കാൻ വെച്ചിട്ട് 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതിയേ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് ഇഡലി തട്ടിൽ നിന്ന് മാറ്റിയിട്ട് ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് ഇലയിൽ നിന്ന് ഇളക്കി കഴിക്കാം. നമുക്കൊരെണ്ണം ഒന്ന് തുറന്ന് നോക്കാം. ഇതാ നോക്കിക്കേ, നമ്മുടെ കുമ്പിളപ്പമൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കുമ്പിളപ്പമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.